മേഴ്സിയമ്മ ഉറക്കത്തിൽ ഞെട്ടി ഉണർന്നു. എന്തൊക്കെയോ ഈ വീട്ടിൽ സംഭവിക്കുന്നു, എന്തോ ഒരു പന്തികേട് പോലെ, എന്തോ ഒരു അസ്വാഭാവികത ഈ വീട്ടിലുണ്ട്, ആരൊക്കെയോ താനറിയാതെ ഈ വീട്ടിൽ കടന്നുകൂടിയിരിക്കുന്നു. അങ്ങനെ ഒരു സംശയത്തോടെ പതുക്കെ പതുക്കെ വയ്യാത്ത കാലുമായിട്ട് ആ മുറിയിലേക്ക് ചെല്ലുകയാണ്. ആ മുറിയിലാണ് സംഭവം നടക്കുന്നത്. ആ വാതിൽ പെട്ടെന്ന് തുറന്നു. ഒരു ഞെട്ടിക്കുന്ന കാഴ്ച ഈ മേഴ്സിയമ്മ കാണുകയാണ്. ലോകത്തൊരു സ്ത്രീയും കാണാൻ പാടില്ലാത്ത ഒരു ഞെട്ടിക്കുന്ന കാഴ്ച. എന്താണെന്നല്ലേ കേട്ടോ. മേഴ്സി അമ്മയ്ക്കാണെങ്കിൽ തീരെ വയ്യ, 57 വയസ്സുണ്ട് കേട്ടോ. പ്രായത്തിൻ്റെ അവശതയൊക്കെ ഉണ്ട്. അത് മാത്രമല്ല ജീവിതശൈലി രോഗങ്ങളൊക്കെ ഈ മേഴ്സിയമ്മ അലട്ടുന്നുമുണ്ട്. അപ്പോൾ ഒരാളുടെ സഹായം വേണം സ്വാഭാവികമായിട്ടും. ഈ മേഴ്സിയമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ നാട്ടുകാർക്കെല്ലാം വലിയ വിഷമമാണ്. രണ്ട് ആമക്കളാണെങ്കിൽ ഇരട്ട പിള്ളേരുമാണ്, 10-23 വയസ്സുണ്ട്. അവന്മാർക്ക് ജോലിക്കൊക്കെ പോകണം. ഈ മേഴ്സിയമ്മ മാത്രം നോക്കിയിരുന്നാൽ മതിയോ? ഭർത്താവാണെങ്കിൽ പുള്ളിക്കാരൻ്റെ ജോലി നോക്കി പോകും. അങ്ങനെ എന്തുകൊണ്ടും മേഴ്സിയമ്മ പകൽ സമയത്തൊക്കെ വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കും. ഇനി ഈ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആരെങ്കിലും നോക്കാൻ ഒരാൾ വേണ്ടേ? പെമ്മക്കളുണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യും. സമയത്ത് ആഹാരം കൊടുക്കും, തുണി അലക്കാനുണ്ടെങ്കിൽ അലക്കി കൊടുക്കും, ആഹാരം വാരി കൊടുക്കും. അതൊക്കെ പെമ്മക്കളുടെ കടമയാണ്. പക്ഷേ ആൺമക്കൾക്ക് ഇതൊക്കെ നോക്കിയിരിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അങ്ങനെ മക്കൾക്കും വിഷമം, ഈ മേഴ്സിയമ്മയ്ക്കും വിഷമം, ഭർത്താവിനും വിഷമം, നാട്ടുകാർക്കെല്ലാം വിഷമം. അങ്ങനെ വിഷമത്തോട് വിഷമമായിട്ടിരിക്കുമ്പോഴാണ് പിറ്റേ ദിവസം ഇരട്ടകളിൽ ഒരാളായ അനൂപ് ഒരു കാര്യം കാണിച്ചത്. എന്താണെന്നറിയാമോ? അങ്ങനെ അവനെ നമസ്കരിച്ചേ പറ്റത്തുള്ളൂ. അവൻ പിറ്റേ ദിവസം ഒരു 19-കാരിയും കൂട്ടിക്കൊണ്ട് നേരെ വീട്ടിലേക്ക് വരികയാണ്. പത്തനംതിട്ട സ്വദേശിയായ ഒരു സംഗീത എന്ന് പറയുന്ന ഒരു കൊച്ചിനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. അമ്മയെ പൊന്നുപോലെ നോക്കാനുള്ള ഒരു ഹോം നേഴ്സിനെയാണ് വീട്ടിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ഹോം നേഴ്സാണല്ലോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മൾ പേര് രജിസ്റ്റർ ചെയ്താൽ മതി, ഹോം നേഴ്സ് വീട്ടിൽ വരും, വീട്ടിലെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യും, പൈസ മാത്രം കൊടുത്താൽ മതി. അങ്ങനെ ഒരു ഹോം നേഴ്സിനെയാണ് ഇപ്പോൾ അമ്മയ്ക്ക് കിട്ടിയിരിക്കുന്നത്. പിറ്റേ ദിവസം മുതൽ അമ്മയെ പൊന്നുപോലെയാണ് ഈ ഹോം നേഴ്സ് നോക്കുന്നത്. സമയത്ത് എഴുന്നേൽപ്പിക്കുന്നു, പല്ല് തേപ്പിക്കും, പല്ലില്ല കേട്ടോ, കുളിപ്പിക്കുന്നു, ഉടുപ്പിക്കുന്നു, എല്ലാ കാര്യങ്ങളും ഹോം നേഴ്സാണ് നോക്കുന്നത്. ഈ അമ്മയ്ക്ക് ഒരു മോളെ പോലെയാണ് ഈ ഹോം നേഴ്സ്. ഹോം നേഴ്സും തിരിച്ച് അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ അമ്മയ്ക്ക് പെമ്മക്കളൊന്നും ഇല്ലല്ലോ. അങ്ങനെ രണ്ടുപേരും പരസ്പര സ്നേഹത്തോടെ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. മക്കൾക്ക് സന്തോഷം, ഹോം നേഴ്സിന് സന്തോഷം, പിന്നെ ആർക്കാ? നമ്മുടെ മേഴ്സിയമ്മയ്ക്കും പെരുത്ത സന്തോഷത്തോട് സന്തോഷം.
ഹോം നേഴ്സായിട്ട് അപ്പനും മക്കളും കൂടെ കൊണ്ടുവന്നതാണ് എന്നെ നോക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ തളർന്ന് കിടക്കണില്ല, എനിക്ക് കൈയും കാലിന് സ്വാധീന കുറവില്ല, എനിക്കിപ്പോൾ ഹോം നേഴ്സ് എന്തായാലും വേണ്ടാന്ന് പറഞ്ഞ് അപ്പനെ വിളിച്ച് ചോദിച്ച് അറിഞ്ഞ് കേട്ട് കൊണ്ടുകൂടെ വന്ന്.
ദിവസങ്ങൾ കഴിഞ്ഞു കേട്ടോ. ഈ അമ്മയെ നോക്കാൻ വന്ന ഹോം നേഴ്സിൻ്റെ സ്വഭാവത്തിൽ വല്ലാത്തൊരു മാറ്റം. ഇങ്ങനല്ലല്ലോ ആദ്യമേ പറഞ്ഞത്, സമയത്ത് എഴുന്നേൽപ്പിക്കും, സമയത്ത് കുളിപ്പിക്കും, സമയത്ത് ആഹാരം തരും, സമയത്ത് എല്ലാം ചെയ്യുന്നൊക്കെയാണ് ഹോം നേഴ്സ് വന്നപ്പോൾ പറഞ്ഞത്. ഭയങ്കര സ്നേഹമായിരുന്നു, മുടിഞ്ഞ സ്നേഹമായിരുന്നു. ഈ അമ്മയെന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിച്ച് ചാവാനുള്ള അത്ര സ്നേഹത്തിലാണ് ഹോം നേഴ്സ് പത്തനംതിട്ടയിൽ നിന്ന് ഈ വീട്ടിലേക്ക് വന്ന് കയറിയത്. ഇപ്പോൾ സ്വഭാവത്തിലാകെ മാറ്റം, ഒന്നും ചെയ്യുന്നില്ല, സ്വന്തം കാര്യം സിന്താവ എന്ന ലെവലിലാണ് ഇപ്പോൾ നമ്മുടെ ഹോം നേഴ്സ് പെരുമാറുന്നത്. മേഴ്സി അമ്മയ്ക്ക് വല്ലാത്തൊരു സംശയം, എന്തോ പറ്റി, മൊത്തത്തിലൊരു അപശകുനം പോലെ ഒരു വല്ലാത്തൊരു ചിന്ത ഈ മേഴ്സിയമ്മ അലട്ടാൻ തുടങ്ങി.
വന്നതിൻ്റെ അന്ന് ഒരു കുഴപ്പമില്ല.
ഹോം നേഴ്സ് ആൾ ശരിയല്ല ശരിയല്ല എന്ന് ആര് കണ്ടുപിടിച്ചു? മേഴ്സി അമ്മ കണ്ടുപിടിച്ചു. അതെങ്ങനെ കണ്ടുപിടിച്ചെന്നറിയാമോ? ഒരു ദിവസം അകത്തെ മുറിയിൽ നിന്ന് വല്ലാത്തൊരു സ്മെല്ല്, പരിചയമില്ലാത്തൊരു സ്മെല്ല്, പുകയുടെ ഒരു കനച്ച പുകയുടെ ഒരു സ്മെല്ല് മേപ്പോട്ട് പിടിച്ച് നമ്മുടെ മേഴ്സിയമ്മ ആ റൂമിൽ നിന്നാണ് വരുന്നത്, നമ്മുടെ ഹോം നേഴ്സിൻ്റെ ആ റൂമിൽ നിന്നാണ് വരുന്നത്. പമ്മി പമ്മി ആ മുറിയിലേക്ക് ചെന്നപ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്നറിയാമോ? തൻ്റെ 23 വയസ്സുള്ള മകനും 19 വയസ്സുള്ള ഹോം നേഴ്സും കൂടി വലിയോട് വലി, ചതുരത്തിൽ വലി, ത്രികോണത്തിൽ വലി, ഗുണത്തിൽ വലി, ഹരിപ്പാട് വലി, ഭയങ്കര വലിയോട് വലി. ഇതെന്തോ വലിയ കഞ്ചാവ് വലിക്കുവാണ്. നമ്മുടെ മേഴ്സിയമ്മ തകർന്ന് തരിപ്പണമായി. ഇത്രയും പ്രായമായിട്ടും ഇതിൻ്റെയൊക്കെ മണം ഈ മേഴ്സിയമ്മയ്ക്ക് അറിയാൻ പറ്റും. എന്തായാലും അത് കണ്ടുപിടിച്ചു, ഇത് കഞ്ചാവ് തന്നെയാണ്. ആരൊക്കെ വലിക്കുന്നത്? തന്നെ നോക്കാൻ വന്ന ഹോം നേഴ്സും തൻ്റെ പൊന്നോമന മകനായ അനുവും ചേർന്ന് വലിയോട് വലി.
അവൾ കഞ്ചാവ് വലിക്കണ ഞാൻ കണ്ട്. അതിൻ്റെ പിറ്റേന്ന് കണ്ട് 9-ാം തീയതി വരണ, 10-ാം തീയതി വലിക്കണുണ്ട്, 11-ാം തീയതി വലിക്കണുണ്ട്, 12-ാം തീയതി വലിക്കണുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ നിന്നില്ല.
അപ്പോൾ ഈ കുഞ്ഞിലെ മുതൽ ഈ കുട്ടികൾക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഈ ലഹരിയായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അല്ലാതെ കുറച്ച് കേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇടയായിട്ട് ഒരു പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഇവർ ലഹരി ഉപയോഗിക്കുമെങ്കിലും ഈ ഇടയായി പെട്ടെന്നൊരു പെൺകുട്ടി അവരെ വീട്ടിലേക്ക് വരികയാണ്.
തകർന്നതാ ഇങ്ങനെ ഇരിക്കുവാണ് നമ്മുടെ മേഴ്സിയമ്മ. ഇനി എന്തോ ചെയ്യാൻ പറ്റും? എല്ലാ പ്രതീക്ഷകളും പോയി. തന്നെ സഹായിക്കാമെന്ന് പറഞ്ഞു വന്ന ആ ഹോം നേഴ്സ് വലിയോട് വലിയാണ്. അവൾക്ക് സുബോധം തീരെയില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഇരട്ടകളിൽ മറ്റൊരുത്തൻ ഇങ്ങോട്ട് വരികയാണ്. അമ്മേ, അമ്മ വിഷമിക്കാതിരിക്കുക, അവൾ പോന്നി പോട്ട്, ഞാൻ അമ്മയ്ക്ക് വേറൊരു കിടിലൻ ഹോം നേഴ്സിനെ കൊണ്ടുവരാം, അങ്ങ് നെടുമങ്ങാട് നിന്നും കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ഇവൻ പിറ്റേന്ന് പോയി നെടുമങ്ങാട് നിന്ന് വേറൊരു ഹോം നേഴ്സിനെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മുടെ മേഴ്സി അമ്മയ്ക്ക് കുറച്ചൊരു സന്തോഷമായി. പത്തനംതിട്ടക്കാരി പോന്നീ പോട്ട്, നെടുമങ്ങാടുകാരിയുണ്ട്, അവൾ മതി, ഇനി തന്നെ പൊന്നു പോലെ നോക്കൂ എന്ന് ആ പാവം വൃദ്ധ വെറുതെ സന്തോഷിക്കുകയാണ്.
ഞാൻ ചോദിച്ചു, ഇതാര് പുതിയതാ എന്ന് ചോദിച്ചപ്പോൾ ഈ സംഗീതാദാസ് എന്ന് പറഞ്ഞ പെൺകുട്ടി പറയാണ്, അഖില് നിങ്ങളെ രണ്ടാമത്തെ മകൻ അഖില് കെട്ടിക്കൊണ്ടുവന്ന പെണ്ണാണ്, നിനക്ക് വല്ലതും ചെയ്യാണ്ടെങ്കിൽ നീ ചെയ്യടിയെന്ന്.
പെണ്ണുങ്ങളില്ലാത്ത വീട്ടിൽ ഇപ്പോൾ രണ്ട് പെണ്ണുങ്ങളാണ് വന്ന് കയറിയിരിക്കുന്നത് ഹോം നേഴ്സുമാരായിട്ട്. ഒന്ന് പത്തനംതിട്ട സ്വദേശിനി, ഒന്ന് നെടുമങ്ങാട് സ്വദേശിനി. ചുരുക്കി പറഞ്ഞാൽ ഈ വീടിൻ്റെ ഫുൾ ഭരണവും ഈ രണ്ട് സ്ത്രീകൾ ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ ഈ നമ്മുടെ മേഴ്സിയമ്മ ചെയ്യുന്ന പണി എന്താണെന്ന് അറിയുമോ? ഹോം നേഴ്സിൻ്റെ പണിയാണ്. ഈ രണ്ട് പെണ്ണുങ്ങളെ നോക്കണ്ടേ, അവരെ സമയത്ത് വിളിച്ചുറക്കുന്നു, ആഹാരം കൊടുക്കുന്നു, എന്താ എല്ലാ പണിയും ചെയ്യുന്നത് നമ്മുടെ മേഴ്സിയമ്മയാണ്. ഇവിടെ ഇപ്പോൾ മുതലാളി ഹോം നേഴ്സുമാരും തൊഴിലാളി നമ്മുടെ മേഴ്സിയമ്മയും മാറിയിരിക്കുകയാണ്. എന്തൊരു അവസ്ഥയല്ലേ, ഭീകര അവസ്ഥയായിപ്പോയി.
രണ്ട് പെൺകുട്ടികൾ. ആദ്യം ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, പിന്നെ ഒരു കുട്ടിയെ കൂടെ കൊണ്ടുവന്നു ഞായറാഴ്ച, ഈ കഴിഞ്ഞ ഞായറാഴ്ച. കല്യാണം കഴിച്ചിട്ടില്ല. ഇവരെ ആരെയും കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ടുള്ളതല്ല. അങ്ങോട്ട് ചോദിക്കുമ്പോൾ ഞങ്ങൾ തിരിച്ച് നാട്ടുകാരെന്നുള്ള രീതിയിൽ ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളടുത്ത് തീരെ മോശമായ രീതിയിലാണ് ഈ കുട്ടി സംസാരിച്ചത്.
മേഴ്സിയമ്മയുടെ ഒരു അവസ്ഥയെ എല്ലാ പ്രതീക്ഷയും തകർന്നു. മക്കളാണെങ്കിൽ അങ്ങനെ വന്നു കയറി ഹോം നേഴ്സുമാരാണെങ്കിൽ അപ്പുറത്തിരുന്ന് വലിയോട് വലി, അങ്ങോട്ടും ചെല്ലാനൊക്കത്തില്ല കേട്ടോ, സിംഹത്തെ പോലെ കടിച്ച് കീറും. എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ തർക്കുത്തരമാണ് പറയുന്നത്. ഇനിയിപ്പോൾ ആകപ്പാടെ പ്രതീക്ഷയുള്ളത് തൻ്റെ കാണപ്പെട്ട ദൈവമായ ഭർത്താവ് മാത്രമാണ്. അതാണല്ലോ സ്ത്രീയുടെ ബലമെന്ന് പറയുന്നത്. എന്ത് വിഷമോ സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ ഭർത്താവിന് ചെന്ന്, ചേട്ടാ എനിക്ക് വയ്യ കേട്ടോ, അല്ല എന്നെ പ്രശ്നമാണെന്ന് പറഞ്ഞാൽ ഭർത്താവിന് പോട്ടടി കൊച്ചേ, അതൊക്കെ ശരിയാവും എന്നൊരു വാക്ക് കേട്ടാൽ ഏത് സ്ത്രീക്കും അതൊരു ബലമാണ്, ഒരു സന്തോഷമാണ്. ആ ഒരു പ്രതീക്ഷയോടെ തൻ്റെ ഭർത്താവായ ആ മനുഷ്യനോട് ആ പരാതി പറയാൻ വേണ്ടി ചെല്ലുകയാണ് നമ്മുടെ മേഴ്സിയമ്മ. ആ മേഴ്സിയമ്മ കാണുന്ന കാഴ്ച എന്താണെന്ന് അറിയുമോ? അതുവരെ ഒരു ദുശീലം പോലും ഇല്ലാത്ത, തന്നെ ഇച്ചിപ്പോകുന്നൊരു വാക്ക് പോലും പറയാത്ത ഭർത്താവ് തലയും കുത്തി കിടക്കുന്നു. ആ കിടപ്പിൽ വലിയോട് വലി, വലിക്കുന്ന കൂട്ടത്തിൽ എന്തൊക്കെയോ പിച്ചും പെയും പറയുന്നു, വായിൽ നിന്ന് കുണു കുണുകുണാന്ന് പറഞ്ഞ് പുകയും പോകുന്നുണ്ട്. മേഴ്സിയമ്മ സത്യം മനസ്സിലാക്കി, തൻ്റെ ഭർത്താവും വലിയോട് വലി, വലിയോട് വലി എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ പെരുമാറുകയാണ്. അതുവരെ ഒരു ദുശീലം പോലും ഇല്ലാത്ത തൻ്റെ ഭർത്താവും തന്നെ എന്നേക്കുമായി കൈവിട്ട് പോവുകയാണെന്നുള്ള യാഥാർത്ഥ്യം ആര് മനസ്സിലാക്കി? മേഴ്സിയമ്മ മനസ്സിലാക്കി.
ചായയിലോ വല്ലതിലോ ഒക്കെ കലർത്തി തരും. നേരം വെളുക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും ഭർത്താവ്.
ആ ഇരിപ്പ് തന്നെ. വൈകിട്ടാകുമ്പം വീണ്ടും എനർജി എടുത്ത് വരുമ്പോൾ വീണ്ടും ഇങ്ങനെ ഇരിക്കും. അങ്ങനെ ഞാൻ പലപ്പോഴും അവിടെ കയറി പോയിട്ടുണ്ട്.
ഈ വീട്ടിൽ പിന്നെ വലികളുടെ ദിനരാത്രങ്ങളായിരുന്നു. ഒരു മൂലയ്ക്ക് മക്കളിരുന്ന് വലിക്കുന്നു, അപ്പുറത്തെ മൂലയ്ക്ക് ഹോം നേഴ്സുമാരിരുന്ന് വലിക്കുന്നു, ഇതെല്ലാ മൂലയ്ക്കിരുന്ന് ഭർത്താവ് ഇരുന്ന് ആഞ്ഞു വലിയോട് വലി. വലിക്കാരുടെ ബഹളമാണ് ഈ വീട് മുഴുവൻ. ചുരുക്കി പറഞ്ഞാൽ എല്ലാം കണ്ടും കേട്ടും നമ്മുടെ മേഴ്സിയമ്മ മാനസികമായിട്ട് ആകെ തകർന്നു കേട്ടോ.
അച്ഛനും മക്കളും എല്ലാവരും ഇപ്പം ലഹരിക്ക് അടിമപ്പെട്ടതുപോലെയാണ് അവിടുത്തെ സംസാരം.
വീട്ടിനകത്തെ കാര്യം ഇങ്ങനെ അല്ലേ, അത് മേഴ്സിയമ്മ മാത്രം അറിഞ്ഞാൽ മതി. പിന്നെ ഈ മേഴ്സിയമ്മ കാണുന്ന കാഴ്ച എന്താണെന്നറിയാമോ? രാത്രി കാലങ്ങളിൽ യുവാക്കളുടെ നീണ്ട നിര ഈ വീടിനകത്ത്. അതും 18-നും 25-നും ഇടയ്ക്കുള്ള പയ്യന്മാരാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. ബൈക്ക് നിറച്ച് അല്ലെങ്കിൽ കാർ നിറച്ചാണ് പയ്യന്മാർ ഈ വീട്ടിലേക്ക് വന്ന് കയറുന്നത്. രാത്രി മുഴുവൻ ഈ വീട്ടിൽ വലിയോട് വലിയാണ്. അട്ടഹാസങ്ങൾ, ബഹളങ്ങൾ, ചീത്തവിളികൾ, എല്ലാത്തിനും കൂട്ടായി ആ ഹോം നേഴ്സുമാരുമുണ്ട്. എല്ലാം കണ്ടും കേട്ട് നമ്മുടെ മേഴ്സിയമ്മയുടെ തല ആകെ പെരുത്ത്. എനിക്ക് പറയുമ്പോൾ തന്നെ എൻ്റെ തല പെരുക്കുക. അപ്പോൾ ആ സ്ത്രീയുടെ അവസ്ഥ ആലോചിച്ച് നോക്കി, ആരുടെ തലയായാലും പെരുത്തു പോകും.
ലഹരി ഉപയോഗിക്കാൻ ഒരുപാട് പേര് ഇവിടെ വരും. രാത്രി 10 മണിയൊക്കെ ആകുമ്പോൾ വന്നുകൊണ്ടിരുന്ന് പയ്യന്മാർ 18, 20 വയസ്സായ പയ്യന്മാരാണ് കൂടുതലും വരുന്നത്.
മേഴ്സിയമ്മയുടെ സകല പ്രതീക്ഷയും പോയി. നിയന്ത്രണങ്ങൾ ആകെ തെറ്റി. മുഖം ചുവന്ന് തുടുത്തു, നാഡീഞരമ്പുകൾ വലിഞ്ഞു മുറുകി, മുടിയൊക്കെ ദേ ഇങ്ങനെ പൊങ്ങി. ഇനി പ്രതികരിക്കേണ്ട സമയമാണ്, പ്രതികരിച്ചേ പറ്റത്തുള്ളൂ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തൻ്റെ ജീവൻ പോലും അപകടത്തിലാവും. അന്ന് ആദ്യമായിട്ട് മേഴ്സിയമ്മ ശക്തമായ ഭാഷയിൽ മക്കളോടും ഭർത്താവിനോടും ഹോം നേഴ്സുമാരോടും എല്ലാവരോടും പ്രതികരിക്കുകയാണ്. ഇപ്പം ഇറങ്ങണം എൻ്റെ വീട്ടിൽ നിന്നെല്ലാം കൂടെ, മതി കുടിയും വലിയും ഒക്കെ എത്ര ദിവസമായിട്ട് ഞാൻ സഹിക്കുവാണെന്നൊക്കെ പറഞ്ഞ് പരുഷമായ ഭാഷയിൽ ആ സ്ത്രീ പ്രതികരിക്കുകയാണ്. അന്ന് ആദ്യമായിട്ട് ഇത് എൻ്റെ വീടാണ്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണെന്നൊക്കെ പറഞ്ഞ് ആൾക്കാരുടെ മുഴുവൻ ഈ മേഴ്സിയമ്മ പ്രതികരിക്കുകയാണ്.
ഇവർ വിചാരിച്ച് എൻ്റെ വീട്ടിൻ്റെ ഒളിമറ, എൻ്റെ വീട് വച്ച് അവർക്ക് തോന്നിയാസം കാണിക്കാം, കഞ്ചാവ് പിടിക്കാം, പിന്നെ ഡാമ്പിള്ളേരെ കയറ്റാം. എൻ്റെ വീടൊരു മറയാക്കിയാണ് വെച്ചേക്കണത്. എൻ്റെ വീട് ഞങ്ങൾ അങ്ങനെ ജീവിച്ചവരുമല്ല, എൻ്റെ വീട് മറയാക്കേണ്ട കാര്യവുമില്ല. ഞാൻ അതിന് എന്നും വഴക്കൂടും.
മേഴ്സിയമ്മ ഇങ്ങനെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചപ്പോൾ നിങ്ങൾ എന്തോ വിചാരിച്ചു? നിങ്ങൾ പറ, എന്താ വിചാരിച്ചു? മേഴ്സിയമ്മയുടെ സംഭവം വിജയിച്ചു അല്ലേ? അതല്ല സംഭവിച്ചത്. പക്ഷെ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. മേഴ്സിയമ്മ ഇപ്പോൾ വീടിന് പുറത്തായി. ഇപ്പോൾ അകത്ത് താമസിക്കുന്ന ഹോം നേഴ്സുമാരും മക്കളും ഭർത്താവും ഒക്കെയാണ് അകത്തുള്ളത്. പാവം ഈ ശക്തമായി പ്രതികരിച്ച മേഴ്സിയമ്മ ഇപ്പോൾ വീടിന് പുറത്തായി. ഒരു സ്ത്രീയുടെ അവസ്ഥയെ ഭയങ്കര ദയനീയമായ അവസ്ഥയായിപ്പോയി ആ സ്ത്രീക്ക്.
ഒരു ദിവസം അമ്മ ആ വീട്ടിൽ കിടക്കാതെ പുറത്തൊക്കെ കിടക്കുന്ന കണ്ട് അവർക്കകത്ത് കയറാൻ കഴിയാത്ത സാഹചര്യം വന്നപ്പോൾ ഞാനാണ് എൻ്റെ വീട്ടിലേക്ക് അവരെ ഒരു മാസമായിട്ട് എൻ്റെ വീട്ടിലാണ്, വീട്ടിലേക്ക് കൊണ്ട് കിടത്തുകയാണ്. തിരിച്ച് അമ്മയെ തിരിച്ച് ആ വീട്ടിലാക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. കാരണം ഇവരെന്തും ചെയ്യും.
ഇതിനിടയ്ക്ക് നമ്മുടെ വിദ്വാൻമാരെല്ലാം കൂടി, മക്കളും ഹോം നേഴ്സുമാരും ഭർത്താവും എല്ലാം കൂടി തന്ത്രം പുറത്തിറക്കുകയാണ്. നമ്മുടെ മേഴ്സിയമ്മയെ മാനസിക രോഗിയാക്കണം. അങ്ങനെ ആക്കിയെങ്കിൽ മാത്രമേ അകത്തുള്ള കാര്യങ്ങളൊക്കെ പുറത്തറിയാതിരിക്കത്തുള്ളൂ. ഇനി പുറത്ത് പറഞ്ഞാൽ തന്നെ ആൾക്കാർ എന്ത് വിചാരിക്കും? അത് മാനസിക രോഗിയാണ്, പിച്ചുമ്പും പറയുവാണെന്നൊക്കെ വിചാരിക്കത്തുള്ളൂ. അങ്ങനെ ഒരു തന്ത്രമാണിപ്പോൾ ഈ എല്ലാവരും പയറ്റുന്നത്. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരുടെ മുമ്പിൽ ഈ മേഴ്സിയമ്മ ഇപ്പോൾ മാനസിക രോഗിയായിട്ട് മാറിയിരിക്കുകയാണ്. പക്ഷേ മേഴ്സിയമ്മയ്ക്ക് അങ്ങനെ വല്ല പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. പച്ചയായ സ്ത്രീയാണ്, ഒരു പ്രശ്നമില്ലാത്ത മിടുക്കിയായ സ്ത്രീ.
അത് എൻ്റെ ഭർത്താവോ എൻ്റെ മക്കളോ പറയണത് പോലെ എനിക്ക് മാനസികമായിട്ട് മെൻ്റൽ പ്രോബ്ലമേ ഇല്ല. എവിടെ വേണമെങ്കിലും ഞാൻ പറയാം. പക്ഷെ ഇവർ ഇങ്ങനെ ആണെങ്കിൽ എന്നെ ആക്കും.
6 മാസം കൊണ്ട് ഞാൻ പുറത്ത് നിൽക്കുകയാണ്. 6 മാസം കൊണ്ട്.
ഒരു പാവ സ്ത്രീയല്ലേ. ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ പാവ സ്ത്രീ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പാവം ആയതുകൊണ്ടാണ്. കാര്യം ആരും സഹായിക്കാനില്ല, നാട്ടുകാർ കൈമലത്തുന്നു, പാർട്ടിക്കാർ കൈമലത്തുന്നു, ആരും സഹായിക്കാനില്ലാത്ത ആ പാവ സ്ത്രീ പിന്നെ എന്തോ ചെയ്യുന്നറിയാമോ? ഇങ്ങനെ ഒരു കെട്ട് പരാതികളുമായിട്ട് പോലീസ് സ്റ്റേഷൻ, DGP, മുഖ്യമന്ത്രി എന്ന് വേണ്ട സർവത്ര നിയമപാലകരെയും പോയി കാണുകയാണ്. എല്ലാവരും പറഞ്ഞത് കുടുംബ പ്രശ്നമല്ല, ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ മക്കളും അമ്മയായിട്ട് സന്തോഷം ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വെറും കൈയോടെ ഈ പാവ സ്ത്രീയെ മടക്കി അയക്കുകയാണ്. എങ്കിലും അവർ ആ പോരാട്ടം തുടരുകയാണ്. എന്നും രാവിലെ ഓരോ പരാതിയുമായിട്ട് ഓരോ സ്ഥലത്തേക്ക് കയറി ഇറങ്ങിയാണ് നമ്മുടെ ആരാ? മേഴ്സിക്കുട്ടി അമ്മ.
ഇതിനു മുന്നേ ഈ വിഷയം നടക്കുമ്പോഴും ഇതിനെ പോലീസ് സ്റ്റേഷനിൽ 3 പരാതി കൊടുത്തിരുന്നു, വനിതാ കമ്മീഷന് പരാതി കൊടുത്തിരുന്നു, DGP ഓഫീസിൽ ഡയറക്റ്റ് വഴുതക്കാട് പരാതി കൊടുത്തിരുന്നു. പക്ഷെ കൊടുത്തിട്ടൊന്നും അവർക്കൊരു നീതി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഈ അമ്മ ഒറ്റയ്ക്കാണ് കയറി ഇറങ്ങി നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരത് കണക്കിലെടുത്തില്ല.
ഇതൊരു വലിയ വിഷയമായിട്ട് മാറുക കേട്ടോ. മേഴ്സിയമ്മയുടെ പ്രശ്നം പലരും ചർച്ച ചെയ്യപ്പെട്ടു. ആ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇതിനോടകം പുറലോകം ആകെ അറിഞ്ഞു കഴിഞ്ഞു. നാട്ടുകാർ അത്ര മണ്ടന്മാരല്ലല്ലോ. എന്നും ആൾക്കാർ വരുന്നതും ആ വീട്ടിലെ സ്ത്രീകൾ പെരുമാറുന്നതും ഈ മക്കളുടെ പെരുമാറ്റമെല്ലാം നാട്ടുകാർ എന്നേ ശ്രദ്ധിച്ചു കഴിഞ്ഞു. പക്ഷേ ഇവന്മാരൊന്ന് ഏറ്റുമുട്ടാൻ നാട്ടുകാർക്കെല്ലാം ഒരു പേടി. പക്ഷേ രണ്ടും കൽപ്പിച്ച് മേഴ്സിയമ്മ ഇങ്ങനെ പരാതിയുമായിട്ടൊക്കെ പോകുന്നത് നാട്ടുകാരെല്ലാം കാണുന്നുണ്ട്. അങ്ങനെ നാട്ടുകാരെല്ലാം ഈ വിഷയത്തിൽ പ്രതികരിക്കാനായിട്ട് തുടങ്ങി. നമ്മുടെ നാട്ടുകാർ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ മാത്രമേ, അതിൻ്റെ ദുരന്തം ഉണ്ടാകുമ്പോൾ മാത്രമേ ആര് പ്രതികരിക്കത്തുള്ളൂ, നാട്ടുകാർ പ്രതികരിക്കത്തുള്ളൂ. അങ്ങനെ പ്രതികരണ ശേഷിയുള്ള കുറേ അളിയന്മാരൊക്കെ രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
മേഴ്സി ചേച്ചിയെ വീട്ടിൽ കയറ്റാന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇവിടുന്ന് എല്ലാവരും പാർട്ടിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുചെന്നാക്കാന്നുള്ള രീതിയിൽ വന്നപ്പോൾ ഇവർക്ക് പോവാൻ കഴിയില്ല. കാരണം അവരുടെ ജീവനിൽ ഭീഷണിയുണ്ട്. ഞങ്ങൾ പിന്നെ പ്രൊട്ടക്ഷൻ ഓർഡർ എടുക്കാൻ പറഞ്ഞ് അങ്ങനെ പ്രൊട്ടക്ഷൻ ഓർഡർ എടുത്തതിന് ശേഷം ബാക്കി നടപടിക്രമങ്ങളിലേക്ക് പോകാനാണ് തീരുമാനം.
നാട്ടുകാരൊക്കെ രംഗത്തിറങ്ങി, പക്ഷേ ഫലമില്ല. മക്കൾ അവരുടെ കാര്യങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ദിവസം നാട്ടുകാർ കാണുന്ന കാഴ്ച എന്താ? അധികം പട്ടാ പകൽ ഈ വയസ്സായ സ്ത്രീയെ റോഡിലൂടെ വലിച്ചടിച്ചുകൊണ്ട് പോവുകയാണ്. ഹോം നേഴ്സുമാർ മക്കളെല്ലാം കൂടെ കൂടെ സപ്പോർട്ടായിട്ട് കൈയടിച്ചുകൊണ്ട് ഭർത്താവുണ്ട്. എല്ലാവരും കൂടി ഈ പാവ സ്ത്രീയെ, ഓഹ് എന്തൊരവസ്ഥയല്ലേ, ഒരു പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത സ്ത്രീയെ കാണിക്കുന്ന പണിയുണ്ടോ, അങ്ങനെ വലിച്ചടിച്ചുകൊണ്ട് പോവുകയാണ് റോഡിലൂടെ. ആരെ? പാവം നമ്മുടെ മേഴ്സി അമ്മ.
കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് അമ്മയെ വഴിയിൽ നിന്ന് വഴിയിൽ റോഡിൽ കൂടി വലിച്ചഴിച്ച് കൊണ്ടുപോകുന്ന രംഗം നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തായാലും ഇത്രയും വിഷയം ഉണ്ടാകുമ്പോൾ പോലീസുകാർക്ക് ഇടപെടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പോലീസ് ഇടപെട്ടു. നമ്മുടെ ഇരട്ടകളിൽ ഒരാളായ അനൂപിനെയും പത്തനംതിട്ട സ്വദേശി ആ പെണ്ണാണ് ആദ്യമേ തുടക്കമിട്ടത്. ആ പെണ്ണിൽ നിന്നാണ് ഇത്രയും സംഘം ചേർന്നുള്ള മദ്യപാനവും കഞ്ചാവൊക്കെ ആ വീട്ടിലേക്ക് എത്തിയത്. ആ പെണ്ണിനെയും കയ്യോടെ പൊക്കി. ഇപ്പോൾ കുറച്ച് സമാധാനമായി. ഈ നെടുമങ്ങാട് സ്വദേശിനി ഉണ്ടല്ലോ, ഈ പോലീസൊക്കെ വരുന്നത് കണ്ട് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. ഉടുതുണി പോലും ഉപേക്ഷിച്ചിട്ടാണ് ഓടി രക്ഷപ്പെട്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷെ എന്തായാലും കുറച്ചൊരു സമാധാനമായി. പക്ഷേ മേഴ്സി അമ്മയ്ക്ക് സമാധാനമായോ? ഒരിക്കലും സമാധാനമായിട്ടില്ല. ലോകത്തൊരമ്മയ്ക്കും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവല്ലേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുവാണ് ആ നിഷ്കളങ്കയായിട്ടുള്ള ഒരു തെറ്റും ചെയ്യാത്ത ഇത്രയും അനുഭവിക്കേണ്ടി വന്ന ആ പാവ സ്ത്രീ.
എനിക്ക് സമാധാനത്തോടെ ജീവിക്കണം. ഇനിയുള്ള കാലം ഞാൻ ജീവിച്ച് കഴിഞ്ഞ് എനിക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ചിലപ്പോൾ ഞാൻ വിറ്റും തിന്നുമായിരിക്കും എൻ്റെ സ്ഥലവും വീടും.
ഞാൻ ജീവിച്ച് കഴിഞ്ഞ് ഞാൻ ചത്ത് കഴിഞ്ഞിട്ട് മക്കളും ഭർത്താവും എടുത്തോട്ട്, എൻ്റെ വീട്ടിനകത്ത് ഇനി എൻ്റെ ഭർത്താവും വേണ്ട മക്കളും വേണ്ട, എനിക്കത് മാത്രമേ നീതിപീഠത്തിനോട് പറയാനുള്ളൂ.
ആ ഒരു അമ്മയുടെ ദുരവസ്ഥയാണ് ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നത്. ഒരു മൂലയ്ക്ക് മക്കൾ, അപ്പുറത്ത് ഭർത്താവ്, വന്നു കയറിയ പെണ്ണുങ്ങൾ വേറെ അറ്റത്ത്, സമാധാനമില്ലാത്ത ആ അമ്മ എത്രയോ ദിവസങ്ങൾ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് തള്ളി നീക്കി കാണും. ഭയങ്കര അവസ്ഥയാണ് ഇങ്ങനൊരു അവസ്ഥ എന്ന് പറയുന്നത്. പക്ഷേ ഒറ്റയ്ക്ക് ആ സ്ത്രീ പോരാടി പല നിയമസഹായം തേടി അവസാനം വിജയിച്ചു. എങ്ങനെയാണ്? തൻ്റെ മകനെയാണ് നിയമത്തിൻ്റെ മുമ്പിൽ എത്തിച്ചതല്ലേ. നൊന്തുപറ്റ മകനാണ്, ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. അതൊന്നും ആ അമ്മയെ വേദനിപ്പിക്കുന്നേ ഇല്ല. തെറ്റ് ചെയ്യുന്നവൻ ശിക്ഷിക്കപ്പെടണം, ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കുക തന്നെ വേണം. ഒരു സ്ത്രീ വിജയിച്ചപ്പോൾ അല്ലെങ്കിൽ സ്ത്രീ വിചാരിച്ചപ്പോൾ ഇത്രത്തോളം നേടാൻ പറ്റി. അപ്പോൾ ഒരു സമൂഹം മുഴുവൻ വിചാരിച്ചാലോ തീർച്ചയായിട്ടും ലഹരി നമ്മുടെ സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കാൻ പറ്റും, യാതൊരു തർക്കവുമില്ല. എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ആ സ്ത്രീക്ക് ഇനിയെങ്കിലും മനസ്സമാധാനം കിട്ടട്ടെ അല്ലേ. സമാധാനമില്ലെങ്കിൽ എന്തൊരു ജീവിതമല്ലേ. ആ സ്ത്രീയുടെ സമാധാനം ആകെ പോയി, ആഹാരമില്ല, വഴക്കാണ്, പ്രശ്നമാണ്, ഒരു കൺട്രോളുമില്ലാത്ത ജീവിതമായിരുന്നു. ഇനിയെങ്കിലും സന്തോഷവും സമാധാനമുള്ളൊരു ജീവിതം ആ സ്ത്രീക്ക് കിട്ടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ലഹരി എന്ന് പറയുന്ന മാരക വിഷത്തെ നമ്മുടെ സമൂഹത്തിൽ നിന്നും എല്ലാവരും ഒരുമിച്ച് തുരത്തണം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.